Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Keezhattoor ഗ്രാമപഞ്ചായത്തിലെ തച്ചിങ്ങനാടം ആലുംകുന്ന് ഗ്രാമത്തിൽ സമഗ്ര വികസന പദ്ധതി യാഥാർത്ഥ്യമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 24 ലക്ഷം രൂപ ചെലവിലാണ് വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയത്.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽ ഉൾപ്പെട്ട തച്ചിങ്ങനാടം ആലുംകുന്ന് ഗ്രാമത്തിലാണ് സമഗ്ര വികസന പദ്ധതി നടപ്പിലാക്കിയത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 24 ലക്ഷം രൂപ ചിലവിലാണ് പ്രവർത്തികൾ നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ നിസാർ, പി കെ മൂസക്കുട്ടി, ടി രാധാകൃഷ്ണൻ, മോഹനൻ, സുബിൻ രാജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.